ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷ വെക്കുന്ന ഒരു സീറ്റ് തന്നെയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം വിജയിക്കും എന്ന് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷയും. അതുകൊണ്ട് ഈ എക്സിറ്റ് പോളിൽ ഒരെണ്ണം ഇവർ പറയുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ എന്നൊക്കെ പറയുന്നതിൽ ഒരെണ്ണം എന്തായാലും തിരുവനന്തപുരം ആകുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ചില ഇന്ത്യ ടൈംസ് നൗവിൻ്റെ പ്രഡിക്ഷനകത്ത് ഒരെണ്ണം തൃശ്ശൂരാണെന്നും കാണിക്കുന്നുണ്ട്. എന്തായാലും വരട്ടെ. ഇവിടെ ശ്രീ ശ്രീകുമാർ പറഞ്ഞതുപോലെ നമ്മളാരും ഈ എക്സിറ്റ് പോളുകളെയൊന്നും അന്തിമ ഫലമായി കണക്കാക്കുന്നില്ല. അത്രയ്ക്ക് വലിയ മണ്ടത്തരമൊന്നും നമ്മൾ കാണിക്കാറില്ലല്ലോ. പക്ഷെ ഇതൊക്കെ ഒരു സൂചനയാണ് എന്ന് മാത്രമാണ് നമ്മളെല്ലാവരും ആദ്യം മുതൽ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞതിലൊരു കാര്യം ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം പറഞ്ഞത് ഞാനിങ്ങനെ കേൾക്കുകയായിരുന്നു. ഈ എക്സിറ്റ് പോളുകളൊന്നും ശരിയായിട്ടില്ല. ശരിയാ, തീർച്ചയാണ് ചില കാര്യങ്ങളിൽ എക്സിറ്റ് പോളുകളിൽ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഞാനൊരു കണക്ക് പരിശോധിക്കുകയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെ എക്സിറ്റ് പോളുകൾ. ആ എക്സിറ്റ് പോളുകളുടെയൊക്കെ ഒരു പ്രത്യേകത നമുക്കറിയാം. ഈ സർവേകൾ നടത്തുന്നവരുടെ സാമ്പിളുടെ എണ്ണമൊക്കെ വളരെ കുറവാണെന്നും അവർ ആ കാണുന്ന ആൾക്കാരുടെ എണ്ണം ഒക്കെ ശരിയാണ്. പക്ഷേ അപ്പം അതുകൊണ്ട് തന്നെ അവരൊരു എപ്പോഴും ഒരു എറർ പെർസെൻറ്റേജ് ഇട്ടിട്ടാകുമല്ലോ ഇത് പറയുന്നത്. അപ്പോൾ പലപ്പോഴും അത് അവരെ ആക്ച്വൽ പ്രതീക്ഷിക്കുന്നതിനായിട്ട് കുറവാണ് പലപ്പോഴും പ്രിഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകൾ നോക്കിയാലേ 2009 UPA അധികാരത്തിൽ വരുമെന്നായിരുന്നു എക്സിറ്റ് പോളുകളൊക്കെ തന്നെ പ്രവചിച്ചത്. അവർ പറഞ്ഞത് ഏകദേശം 195 സീറ്റുകൾ കിട്ടും, NDA 185 എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ അന്ന് നമുക്കറിയാം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് UPA 262 സീറ്റുകൾ നേടി. 2014 ഏകദേശം 8 or 9 exit പോളുകൾ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8 or 9 exit പോളുകളാണ് NDA അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത്. അവരൊക്കെ അന്ന് പറഞ്ഞത് BJPക്ക് ഏകദേശം NDAക്ക് 283ഓളം സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കറിയാം NDA 336 BJP 282 എത്തിയത് കാണാം. 2019 അത് തന്നെയായിരുന്നു, 10 or 12 exit പോളുകൾ. അത് 2014നേക്കാൾ കൂടുതൽ എക്സിറ്റ് പോളുകളാണ് അന്ന് BJPക്ക് 2019 വിജയം പ്രവചിച്ചത്. അതിൽ തന്നെ NDA 306 അല്ലെങ്കിൽ 300 കടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കറിയാം 353 പോയി. അപ്പോൾ ഈ എക്സിറ്റ് പോളുകളൊക്കെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കിട്ടിയ ചരിത്രമാണ് ഈ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിലെങ്കിലും ഉള്ളത് എന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഇതാരും അന്തിമ ഫലമായി ഒന്നും കാണുന്നില്ല. പിന്നെ അദ്ദേഹം എന്തായാലും ഈ എക്സിറ്റ് പോളുകളെ പഴിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനുകളെ വെറുതെ വിട്ടല്ലോ എന്നൊരു സന്തോഷമാണ് എനിക്കുള്ളത്. അത് മാത്രമേ ഉള്ളൂ ഇനി കോൺഗ്രസ്സുകാർ പറയാൻ.
അതിനി കൗണ്ടിങ് ദിനത്തിലായിരിക്കും അത്തരം ആരോപണങ്ങൾ വരിക.
അതെ, വരുന്നത്.
കോൺഗ്രസ്സുകാർ ഉടൻ തന്നെ പറയുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും വരിക. എനിക്ക് അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഇവിടെ BJPയും ഇതിനു മുൻപ് എനിക്ക് തോന്നുന്നു ആരാ സംസാരിച്ച, ഡോക്ടർ മോഹൻ തോമസ് ആണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം സംസാരിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ BJPയും കോൺഗ്രസും തമ്മിലുള്ളൊരു ഫൈറ്റിന്റെ കണക്കൊക്കെ പറഞ്ഞു. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 180ഓളം സീറ്റുകളിലാണ് BJPയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ ഫൈറ്റ് നടക്കുന്നത്. അപ്പൊ അതിലൊന്നും വിജയിക്കുന്നതിന് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു 124ഓളം സീറ്റുകളിൽ മത്സരിച്ചിട്ട് 15 ഇടത്താണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഒരു കണക്കിലേക്ക് തന്നെ മടങ്ങി വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിശകലനത്തിലേക്ക് മടങ്ങി വരേണ്ടത്. എന്തായിരുന്നു കോൺഗ്രസ് മുൻപോട്ട് വെച്ച രാഷ്ട്രീയം എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിലെങ്കിലും ചർച്ച ചെയ്യേണ്ടത്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലെങ്കിലും ഒരുപക്ഷെ ഇത് ഈ 2024 തെരഞ്ഞെടുപ്പിന്റെ ഫലം മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതൊരു 2029 ട്രയൽ റണ്ണായി കൂടി നിങ്ങൾക്കിതിനെ കാണാം. 2029 ഭാരതീയ ജനതാ പാർട്ടി തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ഇതിപ്പോ സമീപകാല ലോക രാഷ്ട്രീയ ക്രമം പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്നത് ജനാധിപത്യം പുലരുന്ന ഒരു രാജ്യത്തും തുടർച്ചയായി 3 തവണ സമീപകാലത്ത് ഒരു പ്രധാനമന്ത്രിയും അധികാരത്തിലെത്തിയിട്ടില്ല. എനിക്കൊന്ന് ജർമ്മനിയിൽ ഏഞ്ചല മെർക്കൽ വന്നിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. എങ്കിലും സമീപകാല ലോകരാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ തുടർച്ചയായി മൂന്നാം തവണ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ ആധികാരികമായ വിജയത്തോടുകൂടി അധികാരത്തിൽ വരുന്ന ആദ്യ പ്രധാനമന്ത്രിയാകും നരേന്ദ്രമോദി എന്ന കാര്യം ഉറപ്പാണ്.
Yes.
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ പ്രതിപക്ഷ കക്ഷികൾക്ക് ഇനിയെങ്കിലും അവർ ആത്മവിമർശനം നടത്തേണ്ടതാണെന്നാണ് എനിക്ക് ദയവായി അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നാം പറയുന്ന രാഷ്ട്രീയം എത്രത്തോളം നാടിന് ഉതകുന്നതാണ്, ഇത് തന്നെയാണ് ആത്യന്തികമായി ജനം വിലയിരുത്തുന്നത്. മറ്റേതൊക്കെ ചാനലുകളുടെ അന്തിച്ചർച്ചകളിലും പത്രങ്ങളുടെ തലക്കെട്ടിലും മാത്രമായി ഒതുങ്ങിപ്പോകും. അതിനപ്പുറത്തേക്ക് ജനഹൃദയങ്ങളിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കണമെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ നരേന്ദ്രമോദിയുടെ കോട്ടിന്റെ വില എത്രയാണ്, ഒരു കഴിഞ്ഞ തവണ വന്ന ഒരു RTI അപേക്ഷയാണ്, നരേന്ദ്രമോദി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പണം ആരാണ് കൊടുക്കുന്നത്, ഇതൊക്കെയാണ് കോൺഗ്രസും ഇടത് കക്ഷികളും അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളുമൊക്കെ അഭിരമിക്കുന്ന കാര്യങ്ങളാണ്. നരേന്ദ്രമോദി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വില ആര് കൊടുക്കുന്നു എന്ന് PMOയിലേക്ക് വിവരാവകാശ പ്രകാരം അപേക്ഷിച്ച ആൾക്കാർ പോലും ഇന്ത്യയിലുണ്ട്. അപ്പൊ അവരെയൊക്കെ നയിക്കുന്ന ചേതോ വികാരം എന്താണ്, ഇതേപ്പറ്റിയാണ് ഇരുത്തി ചിന്ത ഉണ്ടാകേണ്ടത്.
Yes.
അതുകൊണ്ട് തന്നെ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എന്തെങ്കിലും ഒരു ആത്മവിമർശനം നടത്തുന്നുണ്ട് എങ്കിൽ ഇങ്ങനെ ഉപരിപ്ലവമായ കാര്യങ്ങൾ കടക്കാതെ ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവന്റെയും ജീവിതത്തെയും ബാധിക്കുന്ന വിഷയങ്ങൾ, അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ രാഷ്ട്രീയം ചർച്ച ചെയ്യണം.
Yes.
അങ്ങനെ ചർച്ച ചെയ്യുന്നവരോടൊപ്പം ജനം നിൽക്കും എന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ കാണിക്കുന്ന ഈ എക്സിറ്റ് പോളുകൾ അല്ലെങ്കിൽ 4-ാം തീയതി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഫലം.